അടുത്തതായി ഈ നാലാമത്തെ യൂണിറ്റിലെ ലാസ്റ്റ് നമുക്ക് നോക്കാനുള്ളത് ആക്റ്റീവ് ബേസ്ഡ് ലേണിംഗ് മെത്തേഡ് എന്നുള്ളതാണ്. ഓക്കെ, ഇപ്പോൾ ഈ active based learning method discuss ചെയ്യുന്ന സമയത്ത് നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടാക്കാൻ സാധ്യതയുള്ള ഒരു ഭാഗമാണ് ആക്ടിവിറ്റി ബേസ്ഡ് ലേണിംഗ് എന്നുള്ളത്. അപ്പോൾ ആക്റ്റീവ് ലേണിംഗ് മെത്തേഡും അല്ലെങ്കിൽ ആക്റ്റീവ് ആക്റ്റീവ് ബേസ്ഡ് ലേണിംഗ് മെത്തേഡും ഇത് രണ്ടും ഒന്ന് തന്നെയാണ്. അതിനോട് സാമ്യമായി വരുന്ന ഒന്നാണ് ആക്ടിവിറ്റി ബേസ്ഡ് ലേണിംഗ് മെത്തേഡും. ഇവ തമ്മിലുള്ള കമ്പാരിസൺ നിങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് വേണം പഠിക്കാൻ. ആക്ടിവിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആക്ടിവിറ്റികൾക്ക് ഇൻവോൾവ്മെന്റ് കൂടുന്നതിനെയാണ് ആക്ടിവിറ്റി ബേസ്ഡ് ലേണിംഗ് എന്ന് പറയുന്നത്. എന്നാൽ ആക്റ്റീവ് ലേണിംഗ് മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ പാർട്ടിസിപ്പേഷൻ കൂടുന്ന രീതിയിലുള്ള കുട്ടികളുടെ പാർട്ടിസിപ്പേഷൻ കൂടുകയാണ് ചെയ്യുക. കുട്ടികളുടെ ക്വസ്റ്റ്യനിങ് കൂടുക, അതേപോലെ തന്നെ ക്രിട്ടിക്കൽ തിങ്കിങ് കൂടുക, ഡിസ്കഷൻ നടത്തുക, പിന്നെ പിയർ ട്യൂട്ടറിങ്, റോൾ പ്ലേയിങ്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവരുടെ അവരുടെ പാർട്ടിസിപ്പേഷൻ, കുട്ടികളുടെ പാർട്ടിസിപ്പേഷൻ കൂടുന്ന രീതിയെയാണെന്ന് പറയുന്നത് ആക്റ്റീവ് ലേണിംഗ് മെത്തേഡ് എന്ന് പറയുന്നത്. അവരുടെ പാർട്ടിസിപ്പേഷൻ കൂടുന്നതിനെയാണ് അല്ലെങ്കിൽ പാസീവായിട്ട് ഇന്ററാക്ട് ചെയ്യുന്നതിനെയാണ് ആക്റ്റീവ് ലേണിംഗ് മെത്തേഡ് എന്ന് പറയുന്നത്. എന്നാൽ ആക്ടിവിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ വർക്കുകൾക്ക് ഇമ്പോർട്ടൻസ് കൂടുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആക്റ്റീവ് ലേണിംഗ് മെത്തേഡൊക്കെ ഞാൻ ആ ക്ലാസ്സിൽ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ആക്ടിവിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ എന്തൊക്കെയാണ് ഫോക്കസ് ചെയ്യുന്നത് എന്നുള്ളതാണ് ഇവിടെ നമ്മൾ നോട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഇവിടെ ഞാൻ ക്ലാസ് ഈ യൂണിറ്റിന്റെ തുടക്കത്തിൽ തന്നെ പറഞ്ഞു, മെത്തേഡ്സ് ഓഫ് ടീച്ചിങ് ആണ് ഈ ചാപ്റ്റർ എന്ന് വരുന്നത്. അതിൽ ലേണർ സെന്റേഡ് മെത്തേഡ്സ് ഏതാണെന്നും ടീച്ചർ സെന്റേഡ് മെത്തേഡ്സ് ഏതാണെന്നുള്ളതുമാണ് നിങ്ങൾ ലിസ്റ്റ് ചെയ്ത് മനസ്സിലാക്കേണ്ടത്. ഇങ്ങനെ ജനറൽ ആയിട്ട് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പോയിന്റ്സുകളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ കഴിയുമെന്നുള്ളതും നമ്മളിവിടെ സൂചിപ്പിച്ചതാണ്. അപ്പോൾ ഇവിടെ ഞാൻ ഇതിൽ നോക്കുന്നത് ആക്ടിവിറ്റി ബേസ്ഡ് ലേണിംഗ് എന്താണെന്നുള്ളതാണ്. അപ്പോൾ ആക്ടിവിറ്റി ബേസ്ഡ് ലേണിംഗിൽ നാല് കോർ ലേണിംഗ് സ്റ്റൈൽസ് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അതിൽ വിഷ്വലി പ്രൊമോട്ട് ചെയ്യാൻ പറ്റും, ഓഡിറ്ററി പാർട്ട് പ്രൊമോട്ട് ചെയ്യാൻ പറ്റും, reading and writing skills promote ചെയ്യാൻ പറ്റും, കിനസ്തെറ്റിക് പ്രൊമോട്ട് ചെയ്യാൻ പറ്റും. വിഷ്വലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രാഫ്സുകൾ ഉപയോഗിച്ചിട്ടും മറ്റൊക്കെ പിക്ചേഴ്സ് ഉപയോഗിച്ചിട്ടൊക്കെ ചെയ്യുന്നതാണ്. ഓഡിറ്ററി കേട്ടുകൊണ്ട്, അതേപോലെ തന്നെ റീഡിംഗ് സ്കില്ല്, റൈറ്റിംഗ് സ്കില്ല് കാര്യങ്ങൾ, കിനസ്തെറ്റിക്, ഇത്തരം കാര്യങ്ങളെ പ്രൊമോട്ട് ചെയ്യത്തക്ക രീതിയിലുള്ള പഠന രീതിയാണെന്ന് പറയുന്നത് ആക്ടിവിറ്റി ബേസ്ഡ്. അതായത് വർക്കുകൾ കൊടുക്കുക വഴി ഈ കാര്യങ്ങളെ ആയിരിക്കും കുട്ടികളുടെ ഈ ലെവലിലുള്ള കാര്യങ്ങളായിരിക്കും പഠനങ്ങൾ നടക്കുക എന്നുള്ളതാണ്. ഓക്കെ, ഇതിനു വേണ്ടി ഉപയോഗിക്കുന്ന ചില ആക്ടിവിറ്റി ബേസ്ഡ് ലേണിംഗ് മെത്തേഡ്സുകൾ real objects, project work, video classes, field trip, story and role plays, ഇതൊക്കെയാണ് ആക്ടിവിറ്റി ബേസ്ഡ് ലേണിംഗിൽ വരുന്ന വർക്കുകളായിട്ട് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് പിന്നെ മെത്തേഡ്സ് ഓഫ് ടീച്ചിങ്ങിൽ രണ്ട് ടൈപ്പ് മെത്തേഡുകളുണ്ട്. ഒന്ന് ടീച്ചർ സെന്റേഡ് മെത്തേഡും ഉണ്ട്, രണ്ട് ലേണർ സെന്റേഡ് മെത്തേഡും ഉണ്ട്. ടീച്ചർ സെന്റേഡ് മെത്തേഡിൽ ലെക്ചർ മെത്തേഡാണ്, ഡെമോൺസ്ട്രേഷൻ മെത്തേഡാണ്, ടീം ടീച്ചിങ് ആണ്. അതായത് ടീം ടീച്ചിങ്ങും ലെക്ചർ മെത്തേഡുമാണ് ഏറ്റവും കൂടുതൽ ചോദിക്കുന്നത്. ലേണർ സെന്റേഡ് മെത്തേഡിൽ സെൽഫ് ലേണിംഗ് വരുന്നു. ആ സെൽഫ് ലേണിംഗിന്റെ അണ്ടറിൽ വരുന്ന ഫോംസുകൾ തന്നെയാണ് അതിന്റെ താഴോട്ട് കൊടുക്കുന്ന മറ്റെല്ലാം തന്നെ. അങ്ങനെ ചിലപ്പോൾ ചോദ്യം ചോദിച്ചാൽ നിങ്ങൾ ആ സെൽഫ് ലേണിംഗിന്റെ അണ്ടറിൽ ഈ പ്രോഗ്രാമിന്റെ ഇൻസ്ട്രക്ഷൻ ഉൾപ്പെടുത്താം, കമ്പ്യൂട്ടർ അസിസ്റ്റഡ് ഇൻസ്ട്രക്ഷൻ ഉൾപ്പെടുത്താം, കെല്ലർ പ്ലാൻ ഉൾപ്പെടുത്താം, പ്രൊജക്ട് മെത്തേഡ് ഉൾപ്പെടുത്താം, മൈൻഡ് മാപ്പ് ഉൾപ്പെടുത്താം. അതിനുശേഷം വരുന്ന മൂന്ന് കാര്യങ്ങൾ പിന്നെ പേരുകൾ കൊണ്ട് സാമ്യമുള്ളതായി തോന്നാം, എന്നാൽ അർത്ഥതലങ്ങൾ കൊണ്ട് വ്യത്യസ്തത ഉള്ളത് തന്നെയാണ്. ആക്ടിവിറ്റി ബേസ്ഡ് ഉണ്ട്, ആക്റ്റീവ് ലേണിംഗ് മെത്തേഡ് ഉണ്ട്, അഡ്വാൻസ്ഡ് ആക്റ്റീവ് ലേണിംഗ് മെത്തേഡ് ഉണ്ട്. അഡ്വാൻസ്ഡ് ആക്റ്റീവ് ലേണിംഗ് മെത്തേഡ് ആണെങ്കിൽ അത് കുട്ടികളുടെ കൊഗ്നിറ്റീവ് തലത്തെയാണ് പിന്നെ പ്രൊമോട്ട് ചെയ്യുന്നത്. അതായത് റിഫ്ലക്റ്റീവ് ആണ്, അതായത് എക്സ്പീരിയൻസിൽ നിന്നും തിരിച്ചറിവുണ്ടാക്കിയിട്ട് തിരിച്ചറിവുണ്ടായി പഠിക്കുന്ന അതൊരു ഹയർ ലെവൽ ലേണിംഗ് പ്രോസസ്സാണ് അഡ്വാൻസ്ഡ് ആക്റ്റീവ് ലേണിംഗ് എന്ന് പറഞ്ഞാൽ. എന്നാൽ ആക്റ്റീവ് ലേണിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അഡ്വാൻസ്ഡ് ആക്റ്റീവ് ലേണിംഗിന്റെ തൊട്ട് താഴത്തായിട്ട് വരുന്നതാണ്. ഡിസ്കഷൻ നടത്തുക, പ്രൊജക്ട് വർക്കുകൾ ഇൻവോൾവ് ആവുക, പക്ഷെ കൂടുതൽ എക്സ്പീരിയൻസ് നേടാത്ത തലത്തിലുള്ളതിനെയാണ് ആക്റ്റീവ് ലേണിംഗ് മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ആക്ടിവിറ്റി ബേസ്ഡ് എന്ന് പറഞ്ഞാൽ വർക്കുകൾ കൂടുതൽ കൊടുക്കുന്നു എന്നുള്ളതാണ്. എന്നാൽ ഹയർ ഓർഡർ ലെവൽ ലേണിംഗ് ഒന്നും അവിടെ നടക്കുന്നതായിട്ട് കാണുന്നില്ല. വർക്കുകൾക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു. നമ്മൾ കൈകാലുകൾ ഉപയോഗിക്കുന്ന രീതി, അതേപോലെ തന്നെ ഓഡിറ്ററി പിന്നെ ഡെവലപ്മെന്റ്സ്, അതേപോലെ തന്നെ വിഷ്വൽ ഡെവലപ്മെന്റ്സ്, എഴുതാനുള്ള കഴിവ്, റൈറ്റിംഗ് സ്കില്ല്, ഇങ്ങനത്തെ കാര്യങ്ങൾക്കാണ് ആക്ടിവിറ്റി ബേസ്ഡ്. അതിനാണ് വർക്കുകൾ കൊടുത്തുകൊണ്ട്. അപ്പോൾ ഈ ഒരു മൂന്ന് കമ്പാരിസൺ കൂടി നിങ്ങൾ അർത്ഥതലങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ പഠിച്ചെടുക്കാൻ വേണ്ടി ശ്രമിക്കുക. സോ ഈ ഒരു ക്ലാസ്സിലൂടെ നമുക്ക് ഈ ഒരു ടോപ്പിക് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഫോർത്ത് യൂണിറ്റ് ആണ്. അതിൽ നമ്മൾ ക്വസ്റ്റ്യൻ ബേസിൽ പരിചയപ്പെട്ടിട്ടുള്ള team teaching, Keller plan, project method, mind map, then A L M, A B L M, ഇത്രയും കാര്യങ്ങളാണ്. അടുത്ത വീഡിയോയിൽ നമുക്ക് ഫിഫ്ത്ത് യൂണിറ്റുള്ള കാര്യങ്ങളാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ബ്ലെൻഡഡ് ലേണിംഗ് എന്താണ്, ഫ്ലിപ്ഡ് ക്ലാസ് റൂം എന്താണ്, മാസ് മീഡിയയുടെ പിന്നെ യൂസ് എത്രത്തോളം ഉണ്ട്, അത് നമ്മുടെ ടീച്ചിങ്ങിൽ അതല്ലെങ്കിൽ ക്ലാസ് റൂമിൽ എത്രത്തോളം അത് യൂസ്ഫുൾ ആണ്, അതുകൂടാതെ തന്നെ ആ സ്കോപ്പ്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സ്കോപ്പ് എന്താണ്, ഇത്രയും കാര്യങ്ങളാണ് ഫിഫ്ത്ത് യൂണിറ്റിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സോ എല്ലാവരും നന്നായി തന്നെ പഠിക്കുക. എല്ലാവർക്കും നന്നായി പഠിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you, thank you, all the very best.